സ്വാമിയപ്പ ശരണമപ്പ സ്വാമി ശരണം അയ്യപ്പ.
രാത്രിയുടെ മറവില് പത്തും പതുങ്ങി വന്നിട്ട് ആൺവേഷം കെട്ടിയിട്ട്
INTC ഉണ്ട്, AITC ഉണ്ട്, UTC ഉണ്ട്. ഞങ്ങളുടെ സംയുക്ത സമരസമിതിയുടെ ഓഫീസാണിത്. ജനുവരി മാസം 8, 9 തീയതിയിൽ നടക്കാൻ പോകുന്ന പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ഉള്ള ഓഫീസാണ് ഈ ഓഫീസ് എന്ന് പറയുന്നത്. അതിൽ CIT ഉണ്ട്, INTC ഉണ്ട്, ATC ഉണ്ട്, പിന്നെ HMS ഉണ്ട്, BMS ഒഴികെയുള്ള എല്ലാ സംഘടനകളും ഉണ്ട്. ഇവിടെ ഈ ഓഫീസ് ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം പത്രക്കാരെല്ലാം ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഞങ്ങളെ CITയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മറ്റൊരു കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് ഞങ്ങൾ ഏതാണ്ട് ഒരു 50,000 അല്ല, 1 ലക്ഷം രൂപ മുടക്കി പിന്നെ നിർമ്മിച്ച ഈ ബോർഡ്, ഇത്രയും വലിയ ബോർഡ്, അത് പറഞ്ഞാൽ അതിൽ ഉണ്ടായിരുന്ന എലിമിനേഷൻ, ഇത് മുഴുവൻ RSSന്റെ ഈ റൗഡി എലിമെന്റ്സ് വന്ന് അടിച്ചു തകർത്തിരിക്കുകയാണ്. എന്താ വേണ്ടത് ഈ ജനാധിപത്യ സംവിധാനത്തിൽ? നിങ്ങളൊന്ന് പറയാം, എന്താ വേണ്ടത്? ഇരിക്കുന്നത് ഞങ്ങൾ ആരും തൊട്ടിട്ടുണ്ടാവും ബോർഡ്. അവരുടെ ഒരു 100 ബോർഡുകൾ ഇവിടെ വെച്ചേക്കുക. ഞങ്ങൾക്ക് ആ ഒരു ഒരു ബോർഡ് നശിപ്പിച്ചുകൊണ്ടൊന്നും പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താമെന്നും എന്ന് ഞങ്ങൾ പിന്നെ അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എത്ര ബോർഡിരിക്കും ഞങ്ങൾ അതൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് അവരിങ്ങോട്ട് വരിക വീണ്ടും പിന്നെ ആക്രമിക്കാൻ വേണ്ടി. അവർ വരട്ടെ.
പരനാറി പിണറായി, പരനാറി പിണറായി.
പിണറായി വിജയന്റെ വീട്ടിലെ അടുക്കള പണിക്കാരെ പോലെയാണ് കേരളത്തിലെ പോലീസ് പ്രവർത്തിക്കുന്നത്. എല്ലാ പ്രവർത്തകരും ഇവിടെ വരണം. എല്ലാ പ്രവർത്തകരും ഇവിടെ വരണം. എല്ലാ പ്രവർത്തകരും ഇവിടേക്ക് വരണം. എല്ലാ പ്രവർത്തകരും ഇവിടേക്ക് വരണം. പാലിക്കണം. കാരണം പാർട്ടിയുടെ സഹപ്രവർത്തകരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരാൾ ആരോഗ്യം നഷ്ടപ്പെട്ട് ആ കിടക്കയിൽ കിടക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ നിൽക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലാതെയാണ് ഞാൻ ഉൾപ്പെടെ ഇവിടെ നിൽക്കുന്നത്. നിങ്ങളെ ഈ പോലീസും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളും ചേർന്ന് കൈകാര്യം ചെയ്യാതിരിക്കാനാണ് ആശുപത്രിയിൽ നിന്ന് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് ഞങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുള്ള ആ ഡാഷിനോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ പ്രവർത്തകന്മാർ അങ്ങേയറ്റം ആളമുട്ടിയിട്ടാണ് നിൽക്കുന്നത്. ഈ സത്യാഗ്രഹ പന്തലിലാണ് ഈ നെറികെട്ട പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചത്. ഈ സത്യാഗ്രഹ പന്തലിൽ ഒരു വെള്ളം പോലും കുടിക്കാൻ കഷ്ടപ്പെട്ട് നിരാഹാരം കിടക്കുന്ന ഞങ്ങളുടെ ശിവരാജേട്ടന്റെ മുഖം ടിയർ ഗ്യാസ് വെച്ച് പൊട്ടിച്ച് ആ മനുഷ്യൻ അതിന്റെ ദുരിതം അനുഭവിക്കുകയാണ്. ഞാനും എന്റെ സഹപ്രവർത്തകരും ഞങ്ങളെല്ലാം തന്നെ ഈ ടിയർ ഗ്യാസിന്റെ ഇങ്ങനെയാണോ ഒരു സമരപ്പന്തലിനെ?
ഞങ്ങൾ പോലീസിനോടാണ് അത് നിങ്ങൾ പരിഹരിക്കാൻ 2 റൗണ്ട് ഞാൻ അടക്കമുള്ളവരാണ് നിന്നത്. കാരണം അവർ സംഘടിച്ച് നിൽക്കുകയാണ് ഈ സമരപന്തലിൽ നിന്ന്. അത് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ആ നിലയ്ക്കാണ് അവരുടെ കണക്കൂട്ടൽ, അതനുസരിച്ചാണ് അവർ മുമ്പോട്ട് പോയത്. പരമാവധി ഗുണ്ടകൾ തന്നെ CPM നേതാക്കന്മാർ നടന്ന സംഭവം. CPM നേതാക്കന്മാർ പോയതിനു ശേഷമാണ് ഇങ്ങോട്ടുള്ള ആക്രമണം രൂക്ഷമാണ്. ഞങ്ങൾക്കെതിരെ രൂക്ഷമായ ആക്രമണം അതിരൂക്ഷം, ഒരിക്കലും ഒരു പക്ഷേ തലസ്ഥാനം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള അക്രമങ്ങൾ, ആയുധങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് നേർക്ക് ആക്രമണം. ഈ സമരം ഞങ്ങളെ സമരം കിടക്കുന്ന, നിരാഹാരം കിടക്കുന്ന ശിവരാജനെ അടക്കം
ഈ
അതേപോലെ അല്ല, ഇരിക്കില്ല, അല്ല ഞങ്ങൾ ഇരിക്കില്ല, അതെ ഞങ്ങൾ ഇരിക്കില്ല, ഞങ്ങൾ എല്ലാവരും സമരപ്പന്തലിരിക്കും.
റോഡിലുള്ളത് ചെറുപ്പക്കാരെ പറഞ്ഞു വിട്ടെ,
അതേപോലെ ബാക്കി കാര്യങ്ങൾ അല്ല, ഞങ്ങളിത് നേരത്തെ അല്ല സാർ, നേരത്തെ ഇത് പറഞ്ഞു, അതിനകത്ത് കല്ലെറിയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ കൊടി കത്തിച്ചു, ഇവിടെ ഈ ഫ്ലെക്സ് പോലീസ് നിൽക്കുന്നു സാറ് വന്നു, സാറ് പറഞ്ഞുകൊണ്ടാണല്ലോ ഞങ്ങളും വന്നു.
അവരെ വളരെ പിടിച്ചു വിടാം, അവരെ പിടിച്ചു വിടാൻ ഞാൻ ശരി. ഏതായാലും ഞാനവിടെ വന്നല്ലേ, ഞാനവിടെ വന്ന സ്ഥിതിക്ക് അല്ലല്ല, ഞാനവിടെ വന്നിട്ടുണ്ടല്ലേ. അതുകൊണ്ട് ആ ചെറുപ്പക്കാരങ്ങ് പിടിച്ചു
അല്ല സാർ, ഞങ്ങള് സമരപ്പന്തലില്, ഞങ്ങൾ സമരപ്പന്തലിലിരിക്കും, വേറെ ഒരാളെ റോഡിൽ അതില്ല.
റോഡിൽ ആരെയും കാണാൻ, റോഡിൽ ആരെയും കാണാൻ.
പോലീസ് നമ്മുടെ ഇവിടെ നിന്ന സമയത്ത് അല്ല സാർ, ഞാൻ പറഞ്ഞത് പോലീസ് ഇവിടെ നിങ്ങൾ നിന്ന സമയത്ത് ഞങ്ങളോട് അകത്ത് കയറാൻ പറഞ്ഞു, ഞങ്ങൾ അകത്ത് കയറി.